Hello guys, welcome back to my YouTube channel. Guys, അപ്പാണെങ്കിൽ ഞാൻ ക്ഷീണിച്ച് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിട്ട് വരുവാണ്. ഇപ്പം എന്നാണെന്നറിയാമല്ലോ, രാവിലെ ഒന്ന് എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ് ഗൈസ്. ഒരു മിനിറ്റ്, എന്നെ ആരോ വിളിക്കുന്നുണ്ടല്ലോ. ആ, ഇതാ SI Sugunan സാറല്ലേ? ഹലോ സാറേ, എന്താ സാറേ?
എടാ ജാക്കേ, നീ സ്റ്റേഷനിലോട്ടൊന്ന് എത്ര വേഗം വന്നേ.
അയ്യോ, അതെന്തിനാ സാറേ?
മോനെ ജാക്കേ, മോൻ അപ്പം തിന്ന്, കുഴി ഞാൻ എണ്ണിക്കോളാം. വേഗം ഇങ്ങോട്ട് വാടാ.
ഞാൻ ആ ഇപ്പം വരാം സാറേ. ഗൈസ്, അപ്പോൾ SI Sugunan അങ്ങോട്ട് വിളിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കേതായാലും അത്ര വേഗം അങ്ങോട്ട് പോകണം. ഞാനതിന് തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ആ പുള്ളിക്കാരൻ എന്തിനാ എന്നെ വിളിക്കുന്നത്? ആ, ഏതായാലും കണ്ടറിയാം ഗൈസ്. പിന്നെ ഇതുണ്ടോ, ഞാൻ എൻ്റെ പുതിയൊരു കാറൊക്കെ മേടിച്ചു. ഇതാണ് ഗൈസ് ലംബോർഗിനി ഉറൂസ്. നല്ല കാറല്ല, അത്യാവശ്യം നല്ല ലുക്കുള്ള കാറാണ് ഗൈസ്. ഈ കാറിൻ്റെ ഫസ്റ്റ് ഓണർ ഈ സിറ്റിയിലെ ഞാനാണ്. അല്ലെങ്കിലും ഈ സിറ്റിയിൽ പല കാറിൻ്റെ ഫസ്റ്റ് ഓണർ ഞാൻ തന്നെയാണ് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം ഗൈസ്. ഗൈസ്, അതിന് മുന്നേ ഈ ചാനൽ സബ് ചെയ്യാത്ത ഒരു ചാനലൊന്ന് സബ് ചെയ്ത് വെച്ചോ കേട്ടോ ഗൈസ്. അപ്പോഴത്തേക്കും വരാനുള്ള കാര്യം നമുക്ക് വഴിയേ അറിയാം. ഓക്കെ, അങ്ങനെ നമ്മൾ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ട് കയറാം ഗൈസ്. എന്നാലും SI Sugunan എന്തിനായിരിക്കും എന്നെ വിളിച്ച്? അപ്പോഴത്തേക്കും നമുക്ക് അകത്ത് കയറാം ഗൈസ്. സാറേ, ഞാൻ എത്തി സാറേ, നമുക്കതിൽ ഓടിക്കയറാം ഗൈസ്. ആ സാറേ, എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ?
ആ, ഇവിടെ അടുത്തുള്ള നോയൽ ടെക്സ്റ്റൈൽസ് ഇല്ലേ, അവിടുത്തെ ഓണറായ പുള്ളിക്കാരൻ മരിച്ചുപോയി. മർഡറാണെന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോഴത്തേക്ക് നീയല്ലേ ഈ സിറ്റിയിലെ വലിയ ഗ്യാങ്സ്റ്റർ? അപ്പോൾ അത് ചെയ്യാൻ സാധ്യതയുള്ളത് നീ തന്നെയല്ലേ? വേഗം പോയി സെൻട്രൽ ജയിലിൽ കിടന്നോടാ.
അയ്യോ സാറേ, ഞാൻ ഒരു കാരണമില്ലാതെ ആരെയും കൊല്ലത്തൊന്നുമില്ല സാറേ. ഇത് സാറ് നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ്.
മോനെ ജാക്കേ, ഞാൻ നേരത്തെ പറഞ്ഞതാ നീ കുഴി എണ്ണം തന്ന്. അപ്പോഴത്തേക്ക് ഏതായാലും നീ പോയി ജയിലിൽ കിടന്നോ. കോൺസ്റ്റബിൾ, ഇവനെ കൊണ്ട് ജയിലിലാക്ക്.
ഓ, കോൺസ്റ്റബിളിനെയും കീൺസ്റ്റബിളിനെ ഒന്നും വിളിക്കണ്ട, ഞാൻ പൊക്കോളാം ഗൈസ്. ഇവിടെ ഇപ്പാണെങ്കിൽ എനിക്ക് വേറെ വഴിയൊന്നും ഇല്ല ഗൈസ്. നമുക്ക് ഏതായാലും അകത്തോട്ട് കയറാം ഗൈസ്. ഒരു കാര്യം ചെയ്താലോ ഗൈസ്, നമുക്ക് രമണനെ വിളിച്ച് പറയാം. അവനേതായാലും എന്തെങ്കിലും സഹായം ചെയ്യാതിരിക്കത്തില്ല.
ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഏതായാലും ജാക്കിനെ വിളിക്കാം. ഏ ഗൈസ്, ജാക്കി ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടല്ലോ. ഹലോ ജാക്കേ, എന്താണ് പ്രശ്നം?
എടാ രമണ, ഒരു കള്ളക്കൊലപാതക കേസിൽ ഇവരെന്നെ അകത്താക്കിയടാ. ഞാൻ ഇപ്പോൾ സെൻട്രൽ ജയിലിലുള്ളത്. നിനക്ക് എന്തേലും ഒന്ന് ചെയ്യാൻ പറ്റുമോടാ? പ്ലീസ് ഇടാ രമണ.
നീ വിഷമിക്കണ്ട ജാക്കേ, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാടാ. നിന്നെ രക്ഷിക്കാൻ എന്ത് എന്ത് ത്യാഗം വേണേലും ഞാൻ ചെയ്യോടാ. നിന്റെ കൂടെ ഞാൻ ആരും ഫോൺ വെച്ചോളാം, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. ഗൈസുള്ള ആവേശത്തിൽ ഞാനെല്ലാം കൂടെ പറഞ്ഞും പോയി ഗൈസ്. ഇനി അവൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുമായിരിക്കും. ഇനി ഞാൻ വല്ലതും ഗ്യാങ്സ്റ്റേഴ്സിനെ ആരെയും വിളിക്കണോ? വേണ്ട ഗൈസ്, അതൊക്കെ മാനക്കേടാണ്. അപ്പോഴത്തേക്ക് നമുക്ക് അതിലൊരു കാര്യം ചെയ്യാം ഗൈസ്. ഔ ഗൈസ്, എന്നെ എന്തോ ചലഞ്ചിൽ അടിച്ചു ഗൈസ്. ഇനി എനിക്ക് ചലഞ്ചിലുള്ള പവറും കിട്ടിയാണോ? ദൈവം എനിക്ക് പ്രശ്നങ്ങളിൽ അറിഞ്ഞിട്ട് എനിക്കൊരു ശക്തി തന്നാണോ? ഗൈസ് ഗൈസ്, എനിക്ക് ശക്തി കിട്ടി. എന്റെ ഞരമ്പുകളിലൂടെ ഒക്കെ എന്താ വരയോടുന്ന പോലെ. നമുക്ക് എത്ര വേഗം ഒരു സ്യൂട്ട് റെഡിയാക്കാം ഗൈസ്. അനവുകളും ഒരു പിടി കാവലായി. ഗൈസ്, ഒരു സ്യൂട്ടും കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. എംപ്ലോന്നും കുഴപ്പമില്ല, തന്നെ വർക്കായിട്ടുണ്ട്. ഇനിയുള്ള വലിയ ടാസ്ക് നമുക്ക് ഇവിടുന്ന് ചാടിയാം ഗൈസ്. വല വേറെ നോക്കല്ലോ. ഈശ്വര ദൈവമേ, എന്റെ കോഴിക്കോട് സാമൂതിരി അപ്പച്ച കാത്തോടെ എന്റെ അമ്മച്ചിയേ.
ഗൈസ്, എനിക്ക് ദേ ഗൈസ് വല വരുന്നു. ഗൈസ്, ഈ വല എനിക്ക് തൊടുക്കാൻ അറിയത്തില്ല. എന്നാമോ എനിക്ക് ലാൻഡ് ചെയ്യാൻ അറിയത്തില്ല. കുഴപ്പമില്ല ഗൈസ്, എനിക്ക് തന്നെ ലാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കൊള്ളാലോ ഗൈസ് ഈ ശക്തി. ഇപ്പോഴത്തേക്ക് നമുക്കത് എത്ര വേണമെന്നെ രക്ഷിക്കാൻ പോവാം ഗൈസ്, നമ്മുടെ സ്വന്തം ജാക്കിനെ. അതിനു മുമ്പായിട്ടൊരു ചെറിയ പരിപാടിയാണ് ഗൈസ്. ആ പോലീസ് സ്റ്റേഷനിൽ പോയ അവന്മാരെ വെച്ചേക്കത്തില്ല. ആ സൂണന്റെ കയ്യിലാണ് ഈ തോക്കുണ്ട് ഗൈസ്. അത് മാത്രമല്ല, എൻ്റെ ഈ സ്യൂട്ട് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ഈ വല കൊടുക്കാനുള്ള ശക്തി മാത്രമേ ഉള്ളൂ. നമുക്ക് എത്രയും പേര് അഡീഷണൽ പവേഴ്സുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ഞാനാണ് ഗൈസ് സ്പൈഡർമാൻ. സ്പൈഡർമാൻ, അയ്യേ അതുള്ള പേരില്ലേ. ഞാനാണ് ഗൈസ് Ramanan spider. ഗൈസ് നല്ല പേരാണല്ലോ, Ramanan spider, Ramanan spider, Spidey Ramanan, Ramanan spider, Ramanan spider guys confirm. അപ്പൊ നമുക്ക് അതിന് നേരെ നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പോകാം ഗൈസ്. ഗൈസ്, എങ്ങനെയൊക്കെ ഒരു സ്യൂട്ട് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ കാലം ഭംഗി ഇതാണ്, പവർഫുൾ ഇതാണ്. അപ്പൊ ഗൈസ്, എനിക്കിതും വെച്ച് അവരെവിടെയാണെന്നൊക്കെ അറിയാൻ പറ്റും ഗൈസ്. പിന്നെ ഇതിൽ വെബ് ഷൂട്ടാസ് ഉണ്ട്, ഞാൻ കുറച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്, എംബ്ലമൊക്കെ മാറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഏതായാലും നമുക്ക് ജാക്കിനെ രക്ഷിക്കാൻ പോവാം ഗൈസ്. എടാ ജാക്കേ, നിന്നെ രക്ഷിക്കാൻ ഞാൻ വരുന്നുണ്ടാ, ഇപ്പൊ തന്നെ ഞാൻ വരുവടാ. എന്റെ അമ്മച്ചിയെ ബിൽഡിങ്ങിൽ ചെന്നിടിച്ചല്ലോ. ചിലന്തി രമണൻ, ചിലന്തി രമണൻ, പാട്ടും പാടിയൊരു ചിലന്തി രമണൻ. ഗൈസ്, നമ്മൾ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ലാൻഡുണ്ട്. എടാ SI Suguna, നീ എന്റെ ജാക്കിനെ എടുത്ത് പിടിച്ചു കൊല്ലാ. നിനക്കൊക്കെ എന്ത് കുഴപ്പായിട്ടായിരുന്നടാ. ഇനി ഈ രമണൻ സ്പൈഡർ നിന്നെ വെറുതെ വിടത്തില്ലടാ. നല്ല ഇടി വെച്ച് തരട്ടടാ മോനെ. സൈ സുഗുണ, കിളിയേ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുഴയാൻ പോരൂ രമണൻ സ്പൈഡർ. നാടാ, നീയൊക്കെ എന്റെ ജാക്കിനെ അതപ്പിലാക്കോലോ. നിന്നെ പിടിച്ചോളാ, ചാവടാ കൂട്ട്. നീയൊന്നും ജീവിച്ചിരുന്നിട്ട് വലിയ കാര്യം ഉണ്ടാവുമെന്ന് ആർക്കും തോന്നില്ലടാ. കണ്ട കള്ളക്കേസിൽ കുടുക്കി പ്രമോഷൻ മേടിക്കാൻ നോക്കുന്ന Mumbai Punjabi North Indian SI Sugunan താഴെ വീഴടാ. നിങ്ങൾക്കൊക്കെ നല്ല പേടിയായോ? എന്നാ തന്നെ ഇടിക്കാൻ വരാത്തെ? വാടാ. ഇനി കളി രമണൻ സ്പൈഡിയുടെ സ്യൂട്ടിൽ നിന്നുണ്ടായ ഗണ്ണ് കൊണ്ട് ബുള്ളറ്റിൽ വന്ന് വീഴുന്നു. SI നിന്റെ പേരെന്നാ? ആ വടിവേലു. എട വടിവേലു, നീ വടിയായല്ലോ. നിനക്കും വേണോടാ? ആലത്തിന് സന്ദർ. വേണ്ട വേണ്ട, ഇത് മതി. Ramanan spider, Ramanan spider, Ramanan spider, oh Ramanan spider, പാട്ടും പാടിയ രമണൻ സ്പൈഡർ. എടാ നിനക്ക് വേണോടാ? എന്നാ പിടിച്ചോ, ചാവടാ അങ്ങോട്ടേ, ചാവ്. കോൺസ്റ്റബിളാ നീയല്ലേ? നീ ആയിരിക്കും എന്റെ ജാക്കിനെ ജയിലിൽ കൊണ്ടിട്ടെ. ചാവടാ അങ്ങോട്ട്, ചാവടാ. സാ ഇവനിച്ചിരി ശക്തി കൂടുതലാണല്ലോ. ആ വീണല്ലോ, ഇത് മതി. ജാക്കേ ഞാൻ വന്നടാ.
എടാ രമണ, നീ വന്നോ? നിനക്ക് അതിൻ്റെ ഇടയ്ക്ക് സ്പൈഡർമാൻ്റെ ശക്തി കിട്ടിയല്ലേ? ഓ, അവിടെ ഫുള്ള് ചലന്തി ശല്യമായിരിക്കും. അതിലൊരു ചലന്തി നിന്നെ കടിച്ചു കാണുമല്ലേ? എനിക്കറിയാം, നീ ഭാഗ്യവാനാടാ. സ്യൂട്ടൊക്കെ നീ തന്നെ റെഡിയാക്കിയല്ലേ? അല്ല പിന്നെ നമ്മുടെ രമണൻ ആരാ മോൻ? ഗായ്സ്, അപ്പം ഇതുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ ചാനൽ സബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ്സ് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ബൈ.